ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് ബീഫ് ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്കുള്ള വെജീസൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ തക്കാളികളൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 4-5 തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവാള ഒരു 6 സവാള എടുത്തിട്ടുണ്ട്, ചെറുതായതുകൊണ്ടാണ്. കനം കുറഞ്ഞരിഞ്ഞ സവാള പകുതി ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് മസാലയ്ക്ക് വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ സവാള ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ചെയ്യണത്. അങ്ങനെ ഫാസ്മോൻ എൻ്റെ അടുത്ത് തന്നെ അടങ്ങിക്കാത്തതുകൊണ്ട് ഞാൻ കയറ്റി വെച്ചതാണ് കേട്ടോ. ഓരോ സാധനങ്ങളിങ്ങനെ എടുത്തുകൊണ്ട് വരികയാണ്. അതപ്പം ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ എടുത്ത് വെച്ചതാണ് അവനെ മേലേക്ക്. അവനിട്ടൊരു ബലൂണ് കൊടുത്തിട്ടുണ്ട്, അതിന്മേൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ. അങ്ങനെ അവിടെ നമ്മൾ സവാള ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിനിങ്ങനെ ബ്രൗൺ നിറമായി വന്നപ്പോൾ ഞാൻ കോരി മാറ്റിയാണ് കേട്ടോ ഇതിന്ന്. ബിരിയാണിക്കുള്ള റൈസ് വേവിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിലേക്കുള്ള പട്ട, ഗ്രാമ്പു, ഏലം, പിന്നെ ഈ ബേ ലീഫ് അങ്ങനത്തെ ഇതൊക്കെ എടുത്ത് റെഡിയാക്കാൻ കേട്ടോ. അങ്ങനെ ഒരു കടായിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിലോട്ട് ഞാൻ സ്പൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഏലക്കായും പട്ടയും ഗ്രാമ്പും ഒക്കെ ഉള്ള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓനിങ്ങനെ ബിസ്ക്കറ്റ് എടുത്ത് ഇങ്ങനെ കഴിക്കുകയാണ് ഞാനോരോ പണിയെടുക്കുമ്പോഴും. അപ്പോൾ എനിക്ക് തോന്നി ഓൻ്റെ ഇതൊന്ന് ഓനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. ക്യാമറ വെച്ച് കൊടുത്തതിന്. അപ്പോൾ വന്നപ്പോൾ ഓൻ ക്യാമറ കണ്ട് അന്തം വിട്ട് നോക്കുകയാണ്, ഫോൺ അവിടെ വെച്ച് കണ്ടിട്ട്. അങ്ങനെ ഇന്ന് ബിസ്ക്കറ്റ് എടുത്തിട്ട് ഓടുകയാണ് എന്നെ. ആരെങ്കിലും ഇങ്ങനെ വെറുതെ വെച്ചെന്നുള്ളൂ കേട്ടോ. പിന്നെ നെയ്ച്ചോറാക്കി വെച്ചിട്ടുണ്ട്, ബിരിയാണി വെച്ചിട്ടുണ്ടായിനി. അതുകൊണ്ട് പിന്നെ അങ്ങനെ വെക്കലൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ അതൊന്നും കാണിച്ചിട്ടില്ല. റൈസ് ഞാൻ അങ്ങനെ വേവിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കുകയാണ് ചെയ്യണത്. അതിൻ്റെ ഇടയിലൊന്ന് ഞാൻ കാണിച്ചെന്നുള്ളൂ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ പിന്നെ തക്കാളി വഴന്ന് വന്നതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് അധികം ചേർത്തിട്ടില്ല, എരിവ് മക്കൾക്കൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പം ഞാൻ അധികം കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമുള്ളവർക്ക് അധികം ചേർത്തോളൂ കേട്ടോ. ഞാനാകെ രണ്ടെണ്ണം ഇട്ട് ചേർത്തിട്ടുള്ളൂ, ചെറിയ മോനുള്ളത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ആക്കിയത്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച സവാളയില്ലേ, അതിങ്ങനെ നെരടി പൊടിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് സ്പൈസസും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ അതെല്ലാം എടുത്ത് കൊണ്ടുവരാൻ പോയതാണ്. ഇത് കൊണ്ടുവന്ന് ആദ്യം തന്നെ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ചിക്കൻ മസാലയാണ് ഇട്ടത്. പിന്നെ ബിരിയാണി മസാല പാക്കറ്റാണ് കേട്ടോ 3 ടേബിൾ സ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് മറ്റേ നമ്മൾ പൊടിച്ചെടുക്കുന്ന ബിരിയാണി മസാല ആണെങ്കിൽ നമുക്ക് ഇത്രയൊന്നും ചേർക്കണ്ട. ഇതിങ്ങനെ പാക്കറ്റ് ആയതുകൊണ്ട് ഞാൻ കുറച്ചധികം ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച ബീഫാണ് കേട്ടോ. അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പിടി നിറയെ മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, അത് അതിലേക്ക് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ ഫുള്ളും പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി അരക്കപ്പ് തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ച് മസാല റെഡിയാക്കി. ആ സമയമായപ്പോൾ തന്നെ നമ്മളെ റൈസും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടികളോ റോസ് സ്മെല്ലും എല്ലാം മാറി നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ റൈസ് എല്ലാം അതിലേക്ക് ചേർത്ത് ദമ്മിട്ട് കൊടുക്കുകയാണ്. ബീഫൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിരിയാണി ആയാലും അങ്ങനെയുള്ള റൈസിലേക്കൊക്കെ നമ്മൾ ബീഫൊക്കെ നന്നായി വേവിക്കണം കേട്ടോ. നമുക്കങ്ങനെ കേട്ടോ ഇഷ്ടം. എല്ലാവർക്കും വേവിക്കണത് തന്നെയായിരിക്കും ഇഷ്ടമെന്ന് വിചാരിക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എൻ്റെ ഈ ചാനലിൽ 500 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you so much. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.